മറ്റു വാർത്തയിലേക്കാണ്. ബംഗളൂരുവിൽ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. ട്യൂഷന് പോയ നിശ്ചിത് എന്ന പതിമൂന്നുകാരനാണ് മരിച്ചത്. പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ കാലിൽ വെടിവെച്ച് പിടികൂടി. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താനുള്ള കാരണം എന്താണ്? ഇവരെ പോലീസ് എത്രത്തോളം സാഹസികമായാണ് പിടികൂടിയത്?
രതീഷ്, അതിദാരുണമായിട്ടുള്ള സംഭവം തന്നെയാണത്. അതായത് സ്കൂൾ വിട്ട് വന്ന് വീട്ടിൽ നിന്ന് ട്യൂഷന് പോയ ഒരു കുട്ടിയെയാണ് കഴിഞ്ഞ ദിവസം കാണാതായത്. തുടർന്ന് വലിയ തോതിലുള്ള അന്വേഷണം പോലീസും നാട്ടുകാരും ബന്ധുക്കളൊക്കെ ചേർന്ന് നടത്തി. തുടർന്ന് ഇന്നലെ വൈകിട്ടോടുകൂടി ബനാർഘട്ട റോഡിന് സമീപം ആളൊഴിഞ്ഞ പ്രദേശത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ അച്ഛന്, കുട്ടിയുടെ അച്ഛന് ഒരു ഫോൺ കോൾ വന്നിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്, അഞ്ചു ലക്ഷം രൂപ നൽകിയാൽ കുട്ടിയെ വിട്ടയക്കാം എന്നുള്ളൊരു ഫോൺ സന്ദേശം വന്നിരുന്നു. തുടർന്ന് ഇയാൾ പൈസയൊക്കെ അറേഞ്ച് ചെയ്തു. പക്ഷെ അതിനിടയിൽ പോലീസിലും വിവരം അറിയിച്ചിരുന്നു. ഈ പോലീസിൽ വിവരം അറിയിച്ചതിൽ ഉള്ള വൈരാഗ്യത്തെ തുടർന്നാണ് ഈ കുട്ടിയെ ആദ്യം കുത്തിക്കൊലപ്പെടുത്തുകയും തുടർന്ന് മൃതദേഹം നശിപ്പിക്കാൻ വേണ്ടി പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തത്. ഏതായാലും ഈ രണ്ട് പ്രതികളെ പോലീസ് ഇന്നലെ അതിസാഹസികമായി പിടികൂടി. ഇവർ ഒരു വനപ്രദേശത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു. പോലീസ് ഈ പ്രദേശം വളഞ്ഞതോടെ ഇവർ പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസ് കാല് മുട്ടിന് താഴെ വെടിവെച്ച് പ്രതികളെ പിടികൂടുകയായിരുന്നു. ഈ പ്രതികൾക്ക് ഈ കുട്ടിയുടെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു. അവർക്ക് സാമ്പത്തിക ശേഷി ഉണ്ട് എന്ന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ ആ കുട്ടിയെ വെച്ച് വിലപേശി പണം തട്ടിയെടുക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും രണ്ട് പ്രതികളെയും പിടികൂടിയിട്ടുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും സംഭവത്തെക്കുറിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തും എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിനുവേണ്ടി റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ, ബംഗളൂരു റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്.
ശരി, പതിമൂന്ന് വയസ്സുകാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ രണ്ടുപേരെയാണ് വെടിവെച്ച് പോലീസ് പിടികൂടിയത്. അത് അതിക്രൂരമായ സംഭവമാണ്. ബംഗളൂരുവിൽ നിന്ന് കെ ബി ശ്രീധരൻ റിപ്പോർട്ട് ചെയ്യുന്നത്.